ഹായ്, അടിപൊളി പൈസക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമുക്ക് വടുകപ്പുളി നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയുള്ള നല്ല അടിപൊളി നാരങ്ങയാണ്, നമ്മുടെ വീട്ടിലുണ്ടായതാണ്. നമുക്കിത് വെച്ചിട്ടൊന്ന് സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചെത്തി കൊടുക്കാം കേട്ടോ. സാധാരണ നാരങ്ങ ചിലർ തോല് ചെത്തി കൊടുക്കും. അതിൻ്റെ എന്താ വെച്ചാൽ സാധാരണ നാരങ്ങ കയ്പുള്ള നാരങ്ങയാണെങ്കിൽ ചിലർ തോല് ചെത്തിയിട്ടാണ് അരിയുക. അപ്പം നമ്മുടെ ഈ നാരങ്ങയ്ക്ക് ഒരു കയ്പുമില്ല കേട്ടോ, നല്ല പുളിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ ഇതിന് സാധാരണ നാരങ്ങ വടുകപ്പുളി അച്ചാർ വെക്കുമ്പോൾ നമ്മൾ തോല് ചെത്താറില്ല കേട്ടോ. ഇത് നല്ല പുളി കേട്ടോ, നല്ല മണവുമാണ്. വടുകപ്പുളിയുടെ മണം കേട്ടാൽ ഭയങ്കര ടെംപ്റ്റിങ് സ്മെല്ലാണ് വടുകപ്പുളിയുടെ. നമുക്ക് ഇതിൻ്റെ കുരു മാറ്റി കൊടുക്കണം കേട്ടോ. അത് അരിഞ്ഞു കഴിഞ്ഞാൽ കുരു സെപ്പറേറ്റ് ആയിട്ട് വരും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഈ കുരുവൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും അരിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിനെയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. നമ്മൾ രണ്ട് നാരങ്ങയും ഇതേ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ അതിൻ്റെ കുരുവും ആ നടുക്കിലത്തെ ഒരു പാടയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ദേ ചീനിമുളക് എടുത്തു വെച്ചിട്ടുണ്ട്, ഇഞ്ചി ഉണ്ട്, ഒരു കഷ്ണം പൊടിയായി അരിഞ്ഞാൽ അത് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പും ഒരു 3-4 ടീസ്പൂണായിട്ട്, നല്ല പുളിയാണ്, അപ്പോൾ ഉപ്പ് നല്ലോണം ഇടേണ്ടി വരും, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. ഇത് വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ വെച്ചിട്ട് ആ വെള്ളം ഒന്ന് ഊറണം. വെള്ളം ഊറിക്കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളത്തിന് അതിൽ വെച്ചിട്ട് ആ നാരങ്ങ മാത്രം എടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം ഒരു 2 ദിവസം കേട്ടോ. അപ്പോൾ ഈ അച്ചാർ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുമ്പോൾ അധിക ദിവസം ഇരിക്കില്ല, ഫ്രിഡ്ജിലൊക്കെ വെക്കണം. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിൽ പുറത്ത് വെക്കാം, എത്ര ദിവസം വേണമെങ്കിൽ ഇരുന്നോളും ഉണക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പം നമ്മളിത് ഉണക്കിയിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കണേ കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്നതിൽ വ്യത്യസ്തമാണത്. നമ്മളിത് 2 മണിക്കൂർ വെച്ചു കേട്ടോ. അതേ വെള്ളമൊക്കെ ഊറി വന്നേക്കണ കണ്ടോ ഉപ്പിട്ടപ്പോൾ. ഇനി ഇതിനെ നമുക്ക് ഉണക്കാൻ വെക്കാം. ആ വെള്ളം എടുക്കണ്ട കേട്ടോ, നമുക്കിങ്ങനെ ഊറ്റിയെടുക്കാം വെള്ളത്തിലേക്ക്. പിന്നെ വൈകുന്നേരം നമ്മളിത് ഉണക്കിയിട്ട് ഈ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ മിക്സ് ചെയ്യും. അപ്പം വെള്ളം അതിൽ തന്നെ കിടന്ന് ആ ഉപ്പും പുളിയൊക്കെ അതിൽ തന്നെ പിടിച്ചോളും. 2 ദിവസം ഇതുപോലെ നമുക്ക് ഉണക്കിയെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാറിടുള്ളൂ.
അപ്പോഴേ നമ്മൾ 2 ദിവസം നാരങ്ങ ഉണക്കാൻ വെച്ചതേ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടാം. അതേ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്, ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കായം ഒന്ന് മൂപ്പിച്ചെടുക്കണം. കായവും മുളകും ഉലുവ കേട്ടോ, ഇത് മൂന്നും മൂപ്പിച്ചെടുക്കണം. ആദ്യം കായം ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കായം മൂത്തുണ്ട് കേട്ടോ. അപ്പൊ കായം ഏകദേശം ഒരു 20 ഗ്രാം ഉണ്ടാവും കേട്ടോ. വെച്ചാൽ 2 നാരങ്ങയല്ലേ, അതിലേക്ക് ഏകദേശം ഒരു 20 ഗ്രാം കായം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ ഒന്ന് മാറ്റണം. ഉലുവയും മുളകും ചൂടാക്കണം. എണ്ണ മാറ്റിയിട്ട് നമുക്ക് ഡ്രൈ ആയിട്ട് ഉലുവയും മുളകും ചൂടാക്കിയാൽ മതി. അല്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാവും എണ്ണയിൽ ചൂടാക്കി. ഈ എണ്ണ നമ്മൾ അച്ചാറിലേക്ക് യൂസ് ചെയ്യും കേട്ടോ. ഉലുവ ഒരു വലിയ ടീസ്പൂണിൽ 3 ടീസ്പൂൺ ഉലുവയുണ്ട്. ഒന്ന് വറുത്തെടുക്കാം. അതേ ഉലുവ മൂത്തുണ്ട് കേട്ടോ. അതേ പൊട്ടണ സൗണ്ട് കേട്ടില്ലേ? എന്ന് വാങ്ങാം നമുക്ക്. ഇത് ഒരുമിച്ചിട്ടിട്ടാ പൊടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സെയിം പാത്രത്തിലേക്ക് തന്നെയാണ് വാങ്ങുന്നത്. പിന്നെ മുളകിൻ്റെ കണക്ക് നമ്മൾ എത്രയാണ് അച്ചാറ്, പിന്നെ അച്ചാറിൻ്റെ പുളി അതൊക്കെ അനുസരിച്ച്. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള മുളകാണ്, ഒരു 19 മുളകുണ്ടാവും. അതൊന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തീ ഓഫാക്കാം. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് മൂന്നും കൂടി പൊടിച്ചെടുക്കണം, ഉലുവയും കായവും മുളകും കൂടി. ഇത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതേ മിക്സി ഓൾറെഡി ഞാൻ മുളക് പൊടിച്ചു വെച്ചിരുന്ന, അപ്പം ഞാൻ പിന്നെ അത് കഴുകാൻ പോയില്ല, അതേ തന്നെ പൊടിച്ചെടുക്കാം. കായവും ഇട്ട് കൊടുക്കാം. പൊടിച്ചിട്ട് വരാം. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ വറുത്ത എണ്ണ തന്നെ അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
എനിക്ക് കടുക്, കുറച്ച് കടുകും ഉലുവയും പൊട്ടിക്കാം. 2 ചെറിയ ടീസ്പൂൺ കടുക്, പിന്നെ 1 ടീസ്പൂൺ ഉലുവ, പിന്നെ 2 മുളക്. ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇവിടെ കടുകും ഉലുവയൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കാണ് കേട്ടോ. ഇനി നമ്മുടെ ഇതേ പൊടിച്ചു വെച്ചേക്കണ ഉലുവയും കായും മുളകും കൂടിയിട്ടുള്ളത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി വറുത്തതാണ് ഞാൻ, അതിൻ്റെ കൂടെ തന്നെ നാരങ്ങയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ഞു പോകാണ്ടിരിക്കാനാണത്. ഇനി ബാക്കി പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളതിലേക്ക് പുളി, നല്ല പുളിയല്ലേ, അപ്പോൾ ഒരു പകുതി അച്ച് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് പുളി ബാലൻസ് ചെയ്യാനും, പിന്നെ നമ്മൾ ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് പോരാന്ന് ഇത് മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് പോരെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാട്ടോ ഉപ്പ്, ഒരു 2 സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ അച്ചാറേ കുറേ നാളിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ വടുകപ്പുളി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് കേട് വന്ന് പോകും. അപ്പം നമ്മളതിൻ്റെ വെള്ളമൊക്കെ വലിയിപ്പിച്ച് ഉണക്കിയില്ലേ 2 ദിവസം, അത് കാരണം ഇപ്പോൾ പുറത്തേക്കൊക്കെ കൊടുത്തേക്കണമെങ്കിൽ നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. കുറേ ദിവസം ഇരുന്നോളും, ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ പുറത്ത് കുറേ ദിവസം ഇരുന്നോളും. അപ്പം നമ്മുടെ സ്പെഷ്യൽ വടുകപ്പുളി അച്ചാർ റെഡിയായി. അപ്പോൾ ദൂരെ സ്ഥലങ്ങളിലേക്കൊക്കെ കൊടുത്തേക്കണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. വടുകപ്പുളി എന്നും എല്ലാ കാലത്തും കിട്ടില്ല, നമുക്ക് ആ സീസണിൽ കുറച്ച് നാളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഉണക്കി അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ കൊടുത്തയക്കാൻ, പുറത്തുള്ള മക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ റിലേറ്റീവ്സിനൊക്കെ കൊടുത്തയക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഇതിലൊരു വെറൈറ്റി കുറച്ച് ശർക്കര ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ മധുരവും ആ വടുകപ്പുളിയുടെ പുളിയാണെങ്കിൽ നല്ല പുളിയാണല്ലോ, അപ്പോൾ അതൊക്കെ ആ ടേസ്റ്റ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. സൂപ്പറാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ബൈ.